മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിയൊന്നാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. രമ്യേ ഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാഥമനുവര്യ സപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ഇനി ഇളാവൃതത്തിൻ്റെ ഉത്തരഭാഗത്ത് വടക്ക് ഭാഗത്ത് ഉള്ളതായ രമ്യകം എന്നുള്ളതായ വർഷത്തിലെ കഥ പറയുകയാണ്. രമ്യേ ഹി ഉദീചി, ഹ്യുദീചി പദം മുറിക്കുമ്പോൾ ഹി ഉദേചി ഉദീചി, രമ്യേ ഹി ഉദീചി ഖലു രമ്യകനാംനി വർഷേ. ഉദീചി വടക്ക് ഭാഗത്ത്, ഉദീചി രമ്യകനാംനി വർഷേ രമ്യകം എന്നു പേരായ വർഷത്തിൽ വടക്കു ഭാഗത്ത് ഇളാവൃതം നടുക്കുക എന്ന് പറഞ്ഞു. അതിൻ്റെ വടക്കു ഭാഗത്തുള്ളതായ രമ്യകം എന്നു പേരായ വർഷത്തിൽ രമ്യകനാംനി വർഷേ രമ്യേ എങ്ങനെയുള്ളതാണ് ആ വർഷം? രമ്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ഭൂഖണ്ഡാണ് ഈ രമ്യകം എന്നുള്ളതായ വർഷം. അത് ഇളാവ ഇളാവൃതത്തിൻ്റെ വടക്ക് ഭാഗത്താണ്. ഇളാവൃതത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള രമ്യകം എന്ന മനോഹരമായ വർഷത്തിൽ തത് വർഷനാഥ മനുവര്യ സപര്യമാണം ഭക്തൈകവത്സലം അമത്സരഹൃത്സു ഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ഭവന്തം ഭജേ, അവിടെ മത്സ്യാകൃതിയായിട്ടുള്ള മത്സ്യാകൃതിം ഭവന്തം ഭജേ, മത്സ്യാകൃതിയിലുള്ള മത്സ്യരൂപം ധരിച്ച ഭവന്തം അങ്ങയെ ഞാൻ ഭജേ ഭജിക്കുന്നു. അല്ലയോ ഭുവനനാഥ, പതിനാല് ലോകങ്ങൾക്കും നാഥനായിട്ടുള്ള ഭഗവാനെ അവിടെ രമ്യക ഇളാവൃതത്തിൻ്റെ ഉത്തരഭാഗത്തായി രമ്യകം എന്ന മനോഹരമായ വർഷത്തിൽ മത്സ്യാകൃതി ധരിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യാകൃതിം ഭവന്തം, മത്സ്യാകൃതിയെ ധരിച്ചുകൊണ്ടിരിക്കുന്നതായ ഭവന്തം അങ്ങയെ ഞാൻ ഭജി ഭജേ ഞാൻ ഭജിക്കുന്നു. ഉത്തമ പുരുഷനായതുകൊണ്ട് അഹമെന്ന് വരും. അഹം ഭജേ ഞാൻ ഭജിക്കുന്നു. ഇനി ആ രമ്യകത്തിന്റെ വിശേഷണമാണ് ബാക്കിയൊക്കെ പറയണത്. ഭഗ ഭവാന്റെ വിശേഷണം.
തദ്വർഷനാഥ മനുവര്യ സപര്യമാണം, തദ്വർഷനാഥ നാഥനായിട്ടുള്ള മനുവര്യൻ. തദ്വർഷനാഥൻ എന്ന് പറയുമ്പോൾ ആ വർഷത്തിൻ്റെ, അതായത് രമ്യക വർഷത്തിൻ്റെ അധിപൻ ആരാണ്? മനുവര്യനാണ്. വൈവസ്വത മനു ആണ് ആ രമ്യക വർഷത്തിൻ്റെ അധിപനായിട്ടുള്ളത്. അങ്ങനെ തദ്വർഷനാഥ നാഥനായ ആ വർഷത്തിൻ്റെ, രമ്യക വർഷത്തിൻ്റെ നാഥനായ മനുവര്യൻ, മനുശ്രേഷ്ഠൻ. മനുശ്രേഷ്ഠൻ എന്ന് പറയുന്നത് ഇവിടെ വൈവസ്വത മനുവിനെയാണ്. ആ വൈവസ്വത മനുവിനാൽ സപര്യമാണം പൂജിക്കപ്പെടുന്നതായ തദ്വർഷനാഥ മനുവര്യ സപര്യമാണം, ആ വർഷത്തിൻ്റെ നാഥനായ മനുശ്രേഷ്ഠനാൽ സപര്യമാണനായിരിക്കുന്ന, അതായത് സപര്യ ചെയ്യപ്പെടുന്നതായ, പൂജിക്കപ്പെടുന്നതായ ഭക്തൈകവത്സലം, ഭക്തന്മാർക്ക് ഏകവത്സലനായിട്ടുള്ള, വത്സലൻ മാത്രമായി, ഭക്തന്മാരോട് സ്നേഹം മാത്രമുള്ളതായ, പ്രീതി മാത്രമുള്ളതായ, ഭക്തന്മാർക്ക് ഏകവത്സലനായിട്ടുള്ള, അതായത് ഭക്തന്മാരിൽ വാത്സല്യത്തെ മാത്രം നൽകുന്നതായ ഭക്തൈകവത്സലം അമത്സരഹൃത്സു ഭാന്തം, അമത്സരന്മാരുടെ ഹൃദയങ്ങളിൽ ഭ്രാ ഭാന്തം ശോഭിക്കുന്നവനും, ഭാ എന്ന് വെച്ചാൽ ശോഭിക്കുക എന്നുള്ള അർത്ഥം, ഭാനം എന്നുള്ള ശോഭിക്കലാണ്. ഭാന്തം ഭാസിക്കുന്നവൻ, അമത്സരന്മാരുടെ ഹൃദയത്തിൽ അമത്സര ഹൃത്സു, അമത്സരന്മാരുടെ മാത്സര്യമില്ലാത്തവരുടെ, മാത്സര്യം അസൂയ മാത്സര്യം തുടങ്ങിയതായ രജോ ഗുണങ്ങളൊന്നും ഇല്ലാത്തതായ അമത്സരഹൃത്സു, അങ്ങനെയുള്ള ഹൃദയത്തോടു കൂടിയവരുടെ ഹൃദയത്തിൽ, അമത്സരന്മാരുടെ ഹൃദയത്തിൽ ഭാന്തം ശോഭിക്കുന്നതായ മത്സ്യാകൃതി മത്സ്യാകൃതിയെ ധരിച്ച ഭവന്തം ഭജേ, അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ഭുവനനാഥ അല്ലയോ ഭുവനനാഥ. അങ്ങനെ ഉദീചി വടക്കുഭാഗത്ത്, ഇളാവൃതത്തിൻ്റെ വടക്കുഭാഗത്തുള്ളതായ രമ്യകം എന്നു പേരായ വർഷത്തിൽ, രമ്യകനാംനി വർഷേ, ആ രമ്യകം എന്നു പേരായ വർഷത്തിൽ അവിടെ ഖലു ഹി എന്നൊക്കെ ഉണ്ട്. ആ ഖലു എന്നുള്ളതൊക്കെ പ്രസിദ്ധിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങ് അവിടെയാണ് മത്സ്യാകൃതിയിലാണ് വസിക്കുന്നത് എന്നൊക്കെ പ്രസിദ്ധമാണ് എന്നുള്ളതാണ്. തദ്വർഷനാഥ മനുവര്യ സപര്യമാണം, ആ വർഷത്തിൻ്റെ രമ്യക വർഷത്തിൻ്റെ നാഥനായിട്ടുള്ള മനുവര്യൻ വൈവസ്വത മനുവിനാൽ പരിമ പരിണു പരി സപര്യമാണം സപര്യ ചെയ്യപ്പെടുന്നതായ പൂജിക്കപ്പെടുന്നതായ ഭക്തൈകവത്സലം, ഭക്തന്മാരോട് വാത്സല്യം മാത്രമുള്ള, സ്നേഹം മാത്രമുള്ള, അത്യധികം വാത്സല്യമുള്ളതായ അമത്സരഹൃത്സു ഭാന്തം, ഭക്തന്മാരോട് വാത്സല്യമുള്ളതും അമത്സരന്മാരെ മാത്സര്യമില്ലാത്ത ഭക്തന്മാരോട് അവരുടെ ഹൃദയത്തിൽ ഹൃത്സു ഭാന്തം അവരുടെ ഹൃദയത്തിൽ ശോഭിക്കുന്നവനുമായ പ്രകാശിക്കുന്നവനുമായ മത്സ്യാകൃതിം ഭവന്തം മത്സ്യാകൃതിയിലുള്ള മത്സ്യരൂപധാരിയായ മത്സ്യാവതാരം സ്വീകരിച്ചതായ അങ്ങയെ ഭജേ ഞാൻ ഭജിക്കുന്നു എന്ന ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി ആറാമത്തെ ശ്ലോകം. വർഷം ഹിരൺമയ സമാഹ്വയമ ഉത്തരാഹം ആസീനമദ്രിധൃതി കർമ്മഠകാമഠാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. ഇനി അപ്പൊ നാല് ഭാഗത്തുള്ളത് ഓരോന്നിനെ പറഞ്ഞു കഴിഞ്ഞു. അതായത് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, ഈ ക്രമത്തിൽ നാല് ഭാഗത്തുമുള്ളതായ ഓരോ വർഷത്തെ പറഞ്ഞു. ഇനി ഈ ഔത്തരാഹം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി വടക്കോട്ട്, അതായത് ഈ രമ്യകത്തിൻ്റെയും വടക്ക് ഭാഗത്തായിട്ട് ഔത്തരാഹം വടക്ക് വടക്ക് എന്നുള്ള അർത്ഥം തന്നെയാണ്. അപ്പോൾ വർഷം ഇതിൻ്റെ ഉത്തരഭാഗത്തുള്ള ആ രമ്യകത്തിനെ പറഞ്ഞതുകൊണ്ട് ഇനിയും ഔത്തരാഹം എന്ന് പറയുമ്പോൾ അതിൻ്റെ വടക്ക് ഭാഗത്ത് എന്നെടുക്കുക. വർഷം ഹിരൺമയ സമാഹ്വയം, ഹിരൺമയം എന്നുള്ള ആഹ്വയോട് കൂടി, ആഹ്വ എന്ന് വെച്ചാൽ പേര്, ഹിരൺമയ സമാഹ്വയം, ഹിരൺമയം എന്ന പേരോടുകൂടിയ സമ്യക്കായിട്ടുള്ള ആഹ്വയോടുകൂടിയ നല്ല പേരോടുകൂടിയ ഹിരൺമയം എന്ന മനോഹരമായ അല്ലെങ്കിൽ നല്ലതായ പേരോ നാമം ഉള്ളതായ ഹിരൺമയ സമാഹ്വയം ഔത്തരാഹം വടക്കു ഭാഗത്തുള്ള, അതായത് ഇളാവതത്തിൻ്റെ മുകളിലുള്ള വടക്കു ഭാഗത്തുള്ള രമ്യക വർഷം, ആ രമ്യക വർഷത്തിനും മുകളിലുള്ളതായ ഔത്തരാഹം അവിടെ ആസീനം വർത്തിക്കുന്നതായ, ആസീനം വെച്ചാൽ ഇരിക്കുക എന്നുള്ള അർത്ഥമാണ്, അസ എന്നുള്ള ഭവിക്കുക എന്നുള്ള അർത്ഥത്തിലുണ്ട്. അപ്പൊ അവിടെ ആസീനം അവിടെ വർത്തിക്കുന്നതായ ആസീനം അദ്രിധൃതി കർമ്മഠ കാമഠാംഗം, കാമഠാംഗം കാമഠ ശരീരം ധരിച്ചതായ, കമഠം എന്ന് വെച്ചാൽ ആമ, ആമയുടെ ശരീരം ധരിച്ചതായ, ആമയുടെ രൂപം ധരിച്ചതായ കാമഠാംഗം, കാമഠമായ അംഗത്തോടു കൂടിയ, കാമഠം ആമയുടേത്, കമഠം ആന ആമ, കാമഠം ആമ ആമയുടേത്, ആമയുടേതായ അംഗത്തോടു കൂടിയ, ആമയുടെ ശരീരത്തോടു കൂടിയ, ആമയുടെ രൂപം ധരിച്ചതായ അങ്ങയെ ഭജിക്കണമെന്നാണ്. എങ്ങനെയുള്ളതാണ് അന്യ ആസി അദ്രിധൃതി കർമ്മഠ കാമഠാംഗം, അദ്രിധൃതി അദ്രിയെ വഹിക്കുന്നതിൽ ധരിക്കുന്നതിൽ, അദ്രി മന്ദരപർവ്വതം, മന്ദരപർവ്വതത്തെ പാലാഴി കടയാനായിട്ട് കൊണ്ടുവന്നപ്പോൾ അത് പഴിയിൽ വീണു.
സമുദ്രത്തിൽ വീണു. സമുദ്രത്തിൽ വീണപ്പോൾ ഇവർക്ക് പൊക്കിയെടുക്കാൻ നിവൃത്തിയില്ല ദേവന്മാർക്കും അസുരന്മാർക്കും ഒന്നും. അപ്പോൾ ഭഗവാൻ ഒരു ആമയുടെ വേഷം ധരിച്ചിട്ട് ഈ തൻ്റെ പുറത്ത് വലിയ അതിവിസ്തൃതമായിട്ടുള്ള ഒരു ആമയുടെ രൂപം ധരിച്ച് തൻ്റെ പുറത്ത് ഈ മന്ദരപർവ്വതത്തെ എടുത്ത് സമുദ്രത്തിൽ നിന്ന് പൊക്കി എന്നാണ് കഥ. അപ്പം അങ്ങനെ ആ അദ്രിധതി കർമ്മഠ കാമഠാംഗം, അദ്രിയെ ധരിക്കുക എന്നുള്ളതായ കർമ്മത്തിൽ കാമ ശക്തമായ കാമഠനായ സമർത്ഥനായ കാമഠാംഗം, കാമഠ ശരീരം ധരിച്ച ആമയുടെ ശരീരം ധരിച്ച അങ്ങയെ കാമഠധർമ്മ കാമ കർമ്മഠ കാമഠാംഗം, കർമ്മഠം എന്ന് വെച്ചാൽ ശക്തനായിട്ടുള്ള ബലമുള്ളതായ അദ്രിയെ ധരിക്കുന്നതിൽ സമർത്ഥനായ കാമ കാമഠത്തിന്റെ ആന ആമയുടെ രൂപം ധരിച്ചതായ അങ്ങയെ. ഇനി സംസേവതേ പിതൃഗണപ്രവര്യമാ യം, അവിടെ ഒരു വിശേഷണം കൂടി, യം പിതൃഗണപ്രവര പ്രവര അര്യമാ സംസേവതേ, യം യാതൊരുവിനെ യാതൊരുവനെ അര്യമാ സംസേവതേ അര്യമാവ് സംസേവിക്കുന്നു സേവിക്കുന്നു. എങ്ങനെയുള്ളത്? എങ്ങനെയാണ്? പിതൃഗണപ്രവര അര്യമ, പിതൃഗണങ്ങളിൽ പ്രവരനായിട്ടുള്ള പിതൃക്കളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള അര്യമാവ്, അര്യമാവ് പിതൃക്കളുടെ ശ്രേഷ്ഠനാണ്. അങ്ങനെ ആ പിതൃക്കളിൽ വെച്ച് ശ്രേഷ്ഠനായ അര്യമാവ് ആരെയാണോ ഭജിക്കുന്നത്? പിതൃ അര്യമ സംസേവതേ പിതൃഗണപ്രവരഹ അര്യമ, പ്രവരഹ അര്യമ എന്ന് പദം മുറിക്കും. പ്രവരഹ അര്യമ, പിതൃഗണങ്ങളിൽ പിതൃക്കളിൽ പ്രവരനായ ശ്രേഷ്ഠനായ അര്യമാവ് യം സംസേവതേ ആരെ സേവിക്കുന്നുവോ തം ത്വാം അപ്രകാരമുള്ള അങ്ങയെ, യം ശബ്ദമുള്ളത് കൊണ്ട് അവിടെ തത്ശബ്ദം വരും. അപ്പം അപ്പോൾ തം ത്വാം അപ്രകാരമുള്ളതായ അങ്ങയെ ഭജാമി ഭഗവൻ, ഭജാമി ഞാൻ ഭജിക്കുന്നു, ഭഗവൻ എന്ന് സംബോധന. ഭഗവൻ തം ത്വാം അഹം ഭജാമി, അപ്രകാരമുള്ളതായ അങ്ങയെ ഞാൻ ഭജിക്കുന്നു.
പരചിന്മയാത്മൻ എന്നും ഭഗവൻ എന്നും സംബോധന. ഭഗവൻ എന്ന് പറഞ്ഞാൽ ഈ ഭഗവൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ ഐശ്വര്യാദികൾ ഉള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ. പിന്നെ പരചിന്മയാത്മൻ എന്നുള്ളതിന് പരമായിട്ടുള്ള ജ്ഞാനം ചിത്ത് ആവുന്ന സ്വരൂപത്തോടു കൂടിയത്, ശ്രേഷ്ഠമായ ജ്ഞാനമാകുന്ന സ്വരൂപത്തോടു കൂടിയ ഭഗവൻ എന്ന് സംബോധന. അതായത് ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാന ജ്ഞാനത്തിനെ തന്നെയാണ് ചിത്ത് എന്ന് പറയുന്നത്. ആ ചൈതന്യം, ചിത്ത്, ജ്ഞാനം ഒന്ന് തന്നെയാണ്. അപ്പോൾ പരചിത്ത് എന്ന് പറയുമ്പോൾ പരമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം, അതായത് തത്വജ്ഞാനം തന്നെ. ആ ജ്ഞാനമാകുന്ന സ്വരൂപത്തോടു കൂടി ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് ആത്മാ. ആത്മൻ എന്ന് പറയണത് അവിടെ സ്വരൂപം എന്നുള്ള അർത്ഥത്തിലാണ്, ആ രൂപത്തോടു കൂടിയ. അപ്പോൾ ചിത്താകുന്ന രൂപത്തോടു കൂടിയ ശ്രേഷ്ഠമാകുന്ന ജ്ഞാനത്തോടു കൂടിയ അല്ലയോ ഭഗവൻ, അങ്ങയ്ക്ക് അങ്ങയെ ഞാൻ ഭജിക്കുന്നു എന്ന് അർത്ഥം.
വർഷം ഹിരൺമയ സമാഹ്വയം ഔത്തരാഹം, അതായത് രമ്യകത്തിനും ഉത്തരഭാഗത്തുള്ള വടക്ക് ഭാഗത്തുള്ളതായ ഹിരൺമയ സമാഹ്വയം, ഹിരൺമയം എന്നു പേരായ ആഹ്വയോട് കൂടിയ പേരോട് കൂടിയ വർഷം, വർഷത്തെ വസിക്കുന്നവനും, ആസീനം വർഷം, ആസീനം വർഷത്തിൽ വസിക്കുന്നവനും, ആസീനം അദ്രിധി കർമ്മഠ കാമഠാംഗം, അദ്രിയെ പർവ്വതത്തെ, മന്ദരപർവ്വതത്തെ, പാലാഴിയിൽ വീണുപോയതായ മന്ദരപർവ്വതത്തെ ഉയർത്തി ധരിക്കുന്നതിൽ ധരിക്കുക എന്നതിൽ സമർത്ഥനായ കമഠാകൃതിയെ ആന ആമയുടെ രൂപത്തെ ധരിച്ചവനുമായ തം ത്വാം. പിന്നെ ഒന്നും കൂടി വിശേഷം, യം പിതൃഗണപ്രവര അര്യമാ സംസേവതേ, ആരെയാണോ പിതൃഗണങ്ങളിൽ പ്രവരനായ ശ്രേഷ്ഠനായ അര്യമാവ് സംസേവതേ സേവിക്കുന്നത്, അപ്രകാരമുള്ള തം ത്വാം അങ്ങയെ, അപ്രകാരമുള്ള അങ്ങയെ ഭയ ഭജാമി ഞാൻ ഭജിക്കുന്നു. അല്ലയോ പരചിന്മയാത്മൻ ഭഗവൻ എന്ന് സംബോധന. ഭഗവൻ എന്നും പരചിന്മയാത്മൻ എന്നും സംബോധന. പരചിന്മയാത്മനായിട്ടുള്ള അങ്ങയെ ഞാൻ ഭജിക്കുന്നു. പരചിന്മയാത്മൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാർത്ഥ ജ്ഞാന ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനം തന്നെയാണ്. ആ ചിത്സ്വരൂപനായിട്ടുള്ള പരമാർത്ഥമായിട്ടുള്ള ജ്ഞാനം, തത്വമായിട്ടുള്ള തത്വജ്ഞാനം, ആ തത്വജ്ഞാന സ്വരൂപമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് അത് എന്നാണ് അവരുടെ അർത്ഥം. ആ ഭഗവത് സ്വരൂപമായിട്ടുള്ള ജ്ഞാനാത്മകനായിട്ടുള്ള ഭഗവാനെ ഞാൻ സ്മരിക്കുന്നു, ഭജിക്കുന്നു എന്നർത്ഥം. രണ്ട് ശ്ലോകവും ഒന്നും കൂടിയും പറയാം, ഒന്നും കൂടിയും ചൊല്ലാം. രമ്യേശ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാഥമനുവര്യ സപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിന്നെ വടക്കതിമനോഹര രമ്യകത്തിൽ വൈവസ്വതാഖ്യമനു കുമ്പിടുമീശനായി സ്പർദ്ധാവിഹീനമതിമാരുടെ ഇഷ്ടനീശ മത്സ്യസ്വരൂപ ഭുവനേശ ഭജിപ്പു ഞാൻ.
വർഷം ഹിരൺമയ സമാഹ്വയമൗത്തരാഹമാസീനമദ്വിധതി കർമ്മഠകാമഠാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേശം ഹിരൺമയമതിൻ്റെ വടക്കു പിന്നെ ഈശൻ വസിപ്പു മലപൊക്കിയ കൂർമ്മരൂപൻ സേവിച്ചിടുന്നു പിതൃമുഖ്യനതാര്യമാവും പൂജിപ്പു ഞാൻ പരമതത്വമയൻ ഭവാനേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.